ഹായ് ഗൈസ്, ഇന്ന് എൻ്റെ മിഷ്യൻ ഞാൻ അടിപൊളി സുന്ദരിയാക്കാൻ പോവുക. ഓൾറെഡി അടിപൊളിയായിട്ടാണ് ഇരിക്കുന്നത്. എൻ്റെ മതിൽ മാത്രമേ ഉള്ളൂ വൃത്തിയായിട്ടിരിക്കുന്നത്. അത് ഇവിടുത്തെ കുരുട്ടുകളിട്ട് കുത്തി വരച്ചാണ്. വേറൊന്നുമല്ല, എൻ്റെ മിഷ്യൻ്റെ ഓയിൽ ഞാൻ മാറ്റാൻ പോവുക. അപ്പോൾ ഈ മിഷ്യൻ വാങ്ങിയിട്ട് ഞാൻ ഇതുവരെ അത് ചെയ്തിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ പിടിച്ചതേ ഉള്ളൂ, ആരെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞ് എനിക്കറിയത്തില്ല. എനിക്ക് മിഷ്യൻ കൊണ്ട് ഇവിടെ ഫിറ്റ് ചെയ്യാൻ വന്ന ചേട്ടന്മാർ പറഞ്ഞു തന്ന ഒരിത് വെച്ചിട്ട് ഞാൻ ഫസ്റ്റ് ടൈം ഒന്ന് ശ്രമിക്കുകയാണ്. ബാക്കിൽ ഇതുപോലൊരു സംഭവമുണ്ട്, അതിനകത്താണ് നമ്മൾ മിഷ്യൻ സപ്പോർട്ട് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇരുന്നുകൊണ്ടൊന്നും മിഷ്യൻ പൊക്കാൻ നിൽക്കരുത്. കാരണം വെച്ചാൽ പെട്ടെന്ന് വിട്ടുപോകും നമ്മുടെ കയ്യിൽ നിന്ന്, നല്ല വെയിറ്റുള്ള സംഭവമാണ്. അപ്പോൾ എണീറ്റ് നിൽക്കുക. എന്നിട്ട് താഴത്തെ ഭാഗത്ത് നല്ല രീതിയിൽ താഴെ നമ്മൾ കാല് വെച്ച് സപ്പോർട്ട് ചെയ്ത് ബലം കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ പുഷ് ചെയ്തിട്ട് ആ ബാക്കിൽ ഞാൻ നേരത്തെ കാണിച്ചില്ല, അതിനകത്തോട്ട് അങ്ങ് ചാരി വെച്ചാൽ മതി. അപ്പോൾ ഓൾറെഡി അതിനകത്തുനിന്ന് ഓയിലെല്ലാം കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. ആ ഓയിലെല്ലാം ഇറ്റിറ്റിട്ട് അതിനകത്ത് വീഴും കേട്ടോ. എൻ്റെ ഓയിലിൻ്റെ ഒരുവിധം കളറൊക്കെ നല്ലോണം മാറി ലോയിലുമായിട്ടുണ്ട്. ഹൈന്ന് ലോയിലെത്തി ഓയിലിൻ്റെ അളവ് അവിടെ എഴുതിയിട്ടുണ്ട്. ഇതിലും നല്ലോണം കളറായിട്ടായിരിക്കും ഓരോരുത്തർ മാറ്റുന്നത്. അതിനെപ്പറ്റി എനിക്കറിയത്തില്ല, എനിക്ക് ആദ്യം ആവുന്നതുകൊണ്ട് അതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല. എനിക്ക് മാറ്റണമെന്ന് തോന്നി കുറേ നാളായി. ഇപ്പം ഈ സൈഡിൽ കണ്ടോ നൂല് കിടക്കുന്നത്, അവിടെ ഞാൻ വലിയ അഴുക്കും പൊടിയൊന്നുമില്ല. കാരണം വെച്ചാൽ ഞാൻ 2-3 തയ്യലൊക്കെ തയ്ച്ച് തീരുമ്പം ആ സൈഡിൽ കിടക്കുന്ന നൂലൊക്കെ ഒരുവിധം തുടച്ച് വൃത്തിയാക്കാറുണ്ട്. അപ്പം ഈ സ്ക്രൂ ഡ്രൈവറാണ് നമ്മൾ മെഷീൻ്റെ കൂടെ തന്നെ കിട്ടുന്നത്. അത് വെച്ചിട്ടാണ് നമ്മൾ അവിടുത്തെ ആണി ഒന്ന് ലൂസാക്കി കൊടുത്തിട്ടാണ് ഓയിൽ മാറ്റാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ ഓയിൽ മാറ്റാൻ പോയാലോ? അവിടെ ആ സൈഡിലാണ്, ആ മൂലയിലാണ് ആണിയുള്ളത്. അത് ജസ്റ്റ് ഒന്ന് ലൂസ് ചെയ്യുമ്പം തൊട്ട് താഴത്തെ വശത്ത്, മെഷീൻ്റെ തൊട്ട് താഴെ ഇത് കണ്ടോ, ഇതിലെ കൂടെയാണ് ഓയിൽ വരുന്നത്. അപ്പോൾ എൻ്റെ മോളൂട്ടീനെ ഒരു കുപ്പിയും സെവനപ്പിൻ്റെ കുപ്പിയും കൊടുത്ത് ഞാൻ ഇരുത്തിയിട്ടുണ്ട്. മോളൂട്ടി ഇവിടെ ഇരുന്നോ, അമ്മ ആദ്യമായിട്ടാണ് തുറക്കാൻ പോകുന്നത്, ദയവ് ചെയ്ത് ഒരു ഓയിലും താഴെ കളയല്ലേ മോളെ, വീട് മൊത്തം നാറ്റല്ലേ എന്ന് പറഞ്ഞ് എൻ്റെ മോളൂട്ടിനെ അവിടെ ഇരുത്തിയിട്ടുണ്ട്. അതാകുമ്പം മോളൂട്ടിൻ്റെ കുരുത്തക്കേട് ഒഴിയും, അവിടെ തന്നെ ഇരുന്നോളും. പിന്നെ ഒരു കുരുട്ടല്ലേ ഉള്ളൂ, പിന്നെ ഇളയാളാ നോക്കിയാൽ മതിയല്ലോ. അങ്ങനെ മോളൂട്ടിനെ അവിടെ നിർത്തി. എന്നിട്ട് ഞാൻ നേരെ മെഷീൻ്റെ അടുത്തോട്ട് വന്നു കേട്ടോ. എന്നിട്ട് ഞാൻ മോളൂട്ടിയോട് പറഞ്ഞു, മോളൂട്ടി അവിടെ തന്നെ ഇരുന്നോണം, ആ എണ്ണയൊന്നും താഴെ പോകരുതെന്നൊക്കെ പറഞ്ഞ് ഞാൻ അവിടെ ഇരുത്തിയിരിക്കുക. എന്നിട്ട് നേരെ ഞാൻ അത് തുറക്കാനായിട്ട് അവിടെ പോയി. അതിൻ്റെ ജസ്റ്റ് ആ സ്ക്രൂവിൻ്റെ അടുത്ത് തന്നെ കിടക്കുന്നത് അത് കാന്തമാണേ. ജസ്റ്റ് ഞാനിപ്പോൾ അടുത്ത് അങ്ങോട്ട് മാറ്റും. അങ്ങനെ ഞാൻ സ്ക്രൂ ഡ്രൈവറൊക്കെ എടുത്ത് എൻ്റെ പൊന്നോ ഞാൻ ചെന്നത് അങ്ങോട്ട് ഇറക്കിയിട്ടും ഇങ്ങോട്ട് ഇറക്കിയിട്ടും സത്യം പറഞ്ഞാൽ എങ്ങോട്ട് തിരിക്കണമെന്ന് പോലും എനിക്കറിയത്തില്ല. അത് ഒരു വിധത്തിലും ചലിക്കുന്നില്ല. മിഷ്യൻ കൊണ്ടുവന്ന ചേട്ടന്മാരെ അത്ര ടൈറ്റ് ചെയ്ത് വെച്ചിട്ടാന്ന് തോന്നുന്നു ഓയിൽ എനിക്ക് ഒഴിച്ചു തന്നത്. ഫസ്റ്റ് ടൈം ആവുന്നതുകൊണ്ടാണോന്ന് അറിയത്തില്ല, എനിക്ക് സത്യമായിട്ടും പറ്റിയില്ല. ഭയങ്കര പാടെന്ന് വെച്ചാൽ ഭയങ്കര പാടായിരുന്നു. ഇത്രയും ടൈറ്റ് ആവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ചെയ്ത് നോക്കി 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 ഞാൻ വിചാരിച്ചു ദൈവമേ ഈ വീഡിയോ ഇന്ന് മുഴിപ്പിക്കാൻ പറ്റത്തില്ല, ഇത് എങ്ങനെ ചെയ്യും, ഇത് ഓയിൽ മാറ്റാൻ പറ്റും. സത്യം പറഞ്ഞാൽ എനിക്കിത് മാറ്റിയിട്ട് സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഐശ്വര്യമായിട്ട് ഇത് മാറ്റിയിട്ട് സ്റ്റിച്ച് ചെയ്യുമോ, പുതിയ ഓയിലൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യാന്നൊക്കെ ഭയങ്കര സന്തോഷത്തിരുന്നേ. ലാസ്റ്റ് ഞാൻ ക്ഷമ നശിച്ച് സത്യം പറയാൻ അതവിടെ ഇട്ടിട്ട് പോയി. എന്നിട്ട് ഓടിപ്പോയി എൻ്റെ കെട്ടിയവനെ വിളിച്ചുകൊണ്ട് വന്ന് സത്യം. എന്നിട്ട് ഇച്ചായം വന്നിട്ടാണ് ഇത് എനിക്ക് കറക്റ്റായിട്ട് ലൂസാക്കി തന്നത് കേട്ടോ. ഇച്ചായം അതൊരു രണ്ട് പിടുത്തം പിടിച്ചപ്പോൾ ദാ പറയുന്നത് എങ്ങോട്ട് പിടിച്ചെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എന്തായാലും ഇച്ചായം വന്നങ്ങോട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയപ്പോൾ ഫ്രീ ആയിട്ട് ലൂസായി. ലൂസായി തീർന്നപ്പോഴേ അടിയിൽ ഓയിൽ വീഴാൻ തുടങ്ങി. അങ്ങനെ നേരെ നമ്മൾ കുപ്പിയിലോട്ടങ്ങ് മാറ്റി. കാരണം വെച്ചാൽ നമ്മൾ കുപ്പിയിൽ ഇത് ഫുള്ള് ലൂസായിട്ടുണ്ട്, താഴോട്ട് ഓയിൽ പൊയ്ക്കൊണ്ടിരിക്കുക. അതാ കുറയുന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇത് ഫുള്ള് നമുക്ക് ഓയിൽ കുപ്പിയിലായി താഴോട്ട് പോയതിന് ശേഷം വേണം ഇത് ക്ലീൻ ആക്കാൻ. അങ്ങനെ ഓയിലെല്ലാം ഒരുവിധം താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ താഴെ പോണ്ടെന്ന് പറയുന്ന ശബ്ദം മോളൂട്ടി ഓയിലിനോടല്ല പറയുന്നത്. ഞാനിവിടെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പം രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതിൻ്റെ ഇടയിൽ കൂടെ പറഞ്ഞതാണ് താഴെ പോണ്ടാന്ന് കേട്ടോ. അങ്ങനെ ഓയിലെല്ലാം ഒരുവിധം അങ്ങ് കുപ്പിയിലായിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ ഇവിടെ ചെറിയ ഗ്യാപ്പിലൊക്കെ കെട്ടി നിൽക്കുന്നുണ്ട്. അതൊന്നും വേണമെങ്കിൽ നമുക്ക് തുണി കൊണ്ട് വല്ലതും ജസ്റ്റ് ഒപ്പിയെടുക്കാം. ഞാൻ അതൊന്നും എടുക്കുന്നില്ല. കാരണം വെച്ചാൽ എനിക്ക് ഇതിനകത്ത് കിടക്കുന്ന ഈ പായൽ കണക്കുള്ള പൊടിയൊക്കെ ഒന്ന് പോയി കിട്ടിയാൽ മതി. അങ്ങനെ ഓയിലൊക്കെ പോയി തീർന്നപ്പോൾ ഞാൻ ജസ്റ്റ് ആ ആണിയൊന്ന് അവിടെ ജസ്റ്റ് അതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമ്മൾ ആ പായൽ കണക്കൊക്കെ ഉള്ള അതൊക്കെ ഒന്ന് ജസ്റ്റ് തുടച്ചെടുക്കണം. സത്യം പറയാല്ലേ, ഈ മെഷീൻ എനിക്ക് സ്വപ്നത്തിൽ പോലും കിട്ടുമെന്ന് വിചാരിച്ചൊരു മെഷീനല്ല. എൻ്റെ കയ്യിൽ സാധാ മെഷീൻ, സാധാ നോർമൽ മെഷീനാണ് എൻ്റെ കയ്യിലിരുന്നത്. അതും വെച്ച് ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ പുറത്തൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നൂല് പൊട്ടിപ്പോലും ഒരു ഫിനിഷിങ് ഇല്ലാതെയൊക്കെ ഇരിക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും ആഗ്രഹിക്കും ഒരു അംബ്രല മെഷീനെങ്കിലും എനിക്ക് കിട്ടിയിരുന്നെങ്കിലെന്ന്. ഇത് സത്യം പറഞ്ഞാൽ നിങ്ങൾ ആരും വിശ്വസിക്കില്ല. ഇത് സീറോ ബാലൻസിൽ എൻ്റെ വീട്ടിൽ വന്ന മെഷീനാണ്. അതായത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ തന്നെ നരേന്ദ്രമോദിയുടെ മുദ്രാ ലോൺ വഴി ഞാൻ സീറോ ബാലൻസിലെടുത്ത മെഷീനാണ്. ഉറപ്പായിട്ട് നിങ്ങൾക്കുമൊക്കെ ഇത് കണക്കൊരു മെഷീൻ വേണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ മുദ്രാ ലോൺ വഴി നമ്മളൊരു ഇച്ചിരി മെനക്കെടണം. പക്ഷേ നമ്മളിത് തിരിച്ചടയ്ക്കണം കേട്ടോ. എന്നാലും നമുക്ക് തയ്ച്ച് കിട്ടുന്നതൊക്കെ വെച്ചിട്ട് നമ്മൾ കൂട്ടി കൂട്ടി വെച്ച് അടച്ചാൽ മതി. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ അല്ലാതൊന്നും നമ്മളെ സാധാരണക്കാരെ കൊണ്ടൊന്നും ഇതുപോലൊരു മെഷീൻ ഞാൻ എടുത്തപ്പോൾ 23,500 ആയിരുന്നു എൻ്റെ റെഡി പൈസ. ഇത് എനിക്ക് ഒരു രൂപ പോലും കൊടുക്കേണ്ടി വന്നില്ല. ബാങ്കിൽ കുറച്ച് പേപ്പറും കുറച്ച് പേപ്പർ വർക്കൊക്കെ ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞ് നമ്മൾ പോയി നമുക്കിഷ്ടമുള്ള കടയിൽ പോവുക, അവിടുന്ന് ഏത് മെഷീനാണോ സെലക്ട് ചെയ്യുക അതൊക്കെ പോയി ബാങ്കിൽ പിന്നെയും പോയി പറയുക. ഒരു സത്യം പറഞ്ഞാൽ ഒരു മാസത്തെ മെനക്കേടുണ്ട് കേട്ടോ. ഇച്ചിരി ഒരു മാസം മെനക്കെട്ടാലും നമുക്കിഷ്ടമുള്ള സാധനം വീട്ടിൽ കിട്ടും. ഒരു രൂപ പോലും ചിലവില്ല. പിന്നെ നമ്മൾ തയ്ക്കുന്ന പൈസ എന്നൊക്കെ മാറ്റി വെച്ച് അതിൻ്റെ EMI അങ്ങ് അടച്ചു കൊടുത്താൽ മതി കേട്ടോ. 3 വർഷം വരെയൊക്കെ അതായത് പൈസ അടയ്ക്കുന്ന തിരിച്ചടവൊക്കെ വളരെ കുറവാണ്. അതായത് 3 വർഷത്തിനുള്ളിൽ നമ്മളിത് 23,500 അടച്ച് തീർത്താൽ മതി. അപ്പോൾ ലാഭമല്ലേ നമുക്ക്. അല്ലെങ്കിൽ ഏറ്റവും ലാഭം എന്ന് പറഞ്ഞാൽ ഒരു രൂപ പോലും കൊടുക്കാതെ നമ്മുടെ ഈ മെഷീൻ എനിക്ക് വീട്ടിൽ വന്നത്. മെഷീൻ കിട്ടി 2 മാസം കഴിഞ്ഞാണ് ഞാൻ അടച്ചു തുടങ്ങിയത് തന്നെ. കാരണം വെച്ചാൽ അവരങ്ങനെ ഒരു ഓപ്ഷൻ വെക്കുന്നുണ്ട്. അതായത് 2 മാസം കഴിഞ്ഞ് മതിയോ അതോ പിറ്റേ മാസം മുതൽ മതിയോ എന്നുള്ളൊക്കെ രീതിയിലൊക്കെ ഉണ്ട്. അപ്പം ഞാൻ 2 മാസം കഴിഞ്ഞിട്ടാണ് അടച്ചു തുടങ്ങിയത്. അങ്ങനെ ജസ്റ്റ് ഞാൻ ആദ്യം പേപ്പറൊക്കെ വെച്ചിട്ടാണ് ഇതിൻ്റെ പൊടി മൊത്തം തട്ടിക്കളഞ്ഞത്. ആദ്യം ബ്രഷ് വെച്ച് സൈഡിലെല്ലാം ഒന്ന് മേൽഭാഗത്തിരുന്ന ഇടയിലൊക്കെ ഇരുന്നത് ചെറിയൊരു ബ്രഷ്, അത് മെഷീൻ്റെ ഞാൻ വൃത്തിയാക്കുന്ന ബ്രഷാണ്. പക്ഷേ ഇത് പല്ല് തേക്കുന്ന ബ്രഷായിരുന്നു പഴയത്. അങ്ങനെ അതൊക്കെ വെച്ച് തട്ടി ഇട്ടതിന് ശേഷം പേപ്പർ വെച്ച് ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ വടിച്ചെടുത്തതാണ് കണ്ടോ. ഇവിടെ പിന്നെ ഇച്ചിരിയേ ഉള്ളൂ, കുറവാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ മാത്രമായിട്ട് വൃത്തിയാക്കി കൊടുക്കാറുണ്ട്. അങ്ങനെ പേപ്പർ വെച്ച് അവിടെ എല്ലാം തുടച്ച് നല്ല രീതിയിൽ വൃത്തിയാക്കുക.
പിന്നെ ഇതെല്ലാം അങ്ങോട്ട് മാറ്റിയിട്ട് ഒരു കോട്ടൺ തുണി എടുക്കുക. നമ്മൾ ആ പൊടിയെല്ലാം ഇരുന്ന ഭാഗത്ത് തന്നെ ഒന്നും കൂടി നല്ല രീതിയിൽ അടിപൊളിയായിട്ട് ആ തുണി വെച്ചിട്ട് നല്ല രീതിയിൽ അങ്ങ് മാറ്റി വൃത്തിയാക്കി തുടച്ചാൽ മതി. കാരണം വെച്ചാൽ ഓൾറെഡി നമ്മൾ ഉള്ള പൊടി അഴുക്കും എല്ലാം ബ്രഷ് വെച്ച് തട്ടിയിട്ടിട്ട് അതിനുശേഷം പേപ്പർ വെച്ച് തുടച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി അങ്ങും ഇങ്ങോട്ടുള്ള നിസ്സാരമായ അവിടെ ഇവിടെയൊക്കെ ഇട്ടിരിക്കുന്ന പൊടികളേ ഉള്ളൂ. അത് കോട്ടൺ തുണി വെച്ച് തട്ടിയിടുമ്പോൾ തന്നെ പോവും, നല്ല ക്ലിയറായിട്ട് തന്നെ പോവും. പിന്നെ അങ്ങേ അറ്റത്തൊക്കെ വേണമെങ്കിൽ ആ എണ്ണ, ആ ഗ്യാപ്പിൽ നിൽക്കുന്ന എണ്ണയൊക്കെ നിങ്ങൾക്ക് തുണി വെച്ച് ഒപ്പിയെടുക്കാം വേണമെങ്കിൽ, അല്ലെങ്കിൽ അവിടെ നിന്നോട്ടെ. കാരണം വെച്ചാൽ നമ്മൾ ഇനി ഓയിൽ ഒഴിക്കുന്ന സമയത്തായാലും അത് അവിടെ ചെല്ലത്തില്ല. കാരണം വെച്ചാൽ കുറച്ച് ഭാഗത്ത് മാത്രമേ നമ്മൾ ഓയിൽ ഒഴിക്കത്തുള്ളൂ. അതുകൊണ്ട് അവിടെ കളയണമെന്നില്ല. താല്പര്യമുള്ളവർക്ക് അവിടുത്തെ ഓയിലും വേണമെങ്കിൽ മാറ്റാം. അതായത് ആ കുഴിയിലൊക്കെ ഇങ്ങനെ കിടക്കുന്ന ഓയിലും അല്ലാതെ മാറ്റാൻ നമുക്ക് പാടായിരിക്കും. അപ്പം ജസ്റ്റ് ഏതെങ്കിലും ഒരു കോട്ടൺ തുണിയെടുത്ത് അതിൻ്റെ പുറത്തിങ്ങനെ വെക്കുമ്പോൾ തന്നെ ആ തുണിയിലോട്ട് മൊത്തത്തിൽ അങ്ങ് പിടിക്കും. എന്നിട്ട് ഞാൻ നല്ല രീതിയിൽ ആ കെട്ടി നിന്ന പായലെല്ലാം തുടച്ച് അങ്ങേ അറ്റത്ത് അവിടെ സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗത്തും ഒക്കെ നല്ല രീതിയിൽ ശകലം ഓയിൽ നിൽപ്പുണ്ടായിരുന്നു. അതുമൊക്കെ ഈ തുണി വെച്ച് നല്ല രീതിയിൽ ഒപ്പിയെടുത്തിട്ടുണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ അടിപൊളിയായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്, നല്ല സുന്ദരിയായിട്ടുണ്ട്. നല്ലോണം തന്നെ ഇരുന്നു എൻ്റെ മെഷീൻ. കാരണം വെച്ചാൽ വലിയ പഴക്കമില്ലാത്ത മെഷീനല്ലേ, കുറച്ച് നാളല്ലേ ആയുള്ളൂ. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നത്. എന്നാലും എനിക്ക് ഒന്നും കൂടി സുന്ദരിയായ കണക്ക് തോന്നി കേട്ടോ. അത് നമുക്ക് ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നവർക്ക് മനസ്സിലാവും, നമ്മുടെ എല്ലാത്തിനും കൂടെ നിൽക്കുന്ന ആളല്ലേ, നമുക്ക് 10 രൂപ ഉണ്ടാക്കി തരുന്ന ഈ മെഷീൻ വഴിയല്ലേ. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ ഒന്നും കൂടി സുന്ദരിയാക്കുമ്പം. അങ്ങനെ ഇതാണ് ഓയിൽ കേട്ടോ. ഇത് 2 ട്രിപ്പ് ഒഴിക്കാനുള്ളതുണ്ട്. ഞാൻ അന്ന് ലേസൊക്കെ മേടിക്കാൻ പോയപ്പോൾ അങ്ങ് മേടിച്ചതാണ്. അങ്ങനെ ഞാൻ ആ സ്ക്രൂ ഡ്രൈവർ വെച്ച് അവിടെ ജസ്റ്റ് ഒന്ന് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തിട്ട് പിന്നെ ആ കാന്തം ഇരുന്ന കണക്ക് തന്നെ വെച്ച് കൊടുത്തു. അവിടെ തന്നെയാണോ അത് വെക്കുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. എനിക്ക് അവിടെ ഇരുന്ന് കിട്ടിയോണ്ട് ഞാൻ അവിടെ തന്നെ വെച്ചു. എന്നിട്ട് ഹൈയും ലോയും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ ഹൈ ലെവൽ വരെ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കണ്ട. നല്ല അടിപൊളിയായിട്ട് സത്യം പറഞ്ഞാൽ മെഷീൻ കൊണ്ടുവന്ന് ഉപയോഗിക്കുന്ന ആദ്യം ഒഴിച്ചപ്പോഴും ഇതേണൊക്കെ ഇരുന്നത്. പക്ഷെ നമ്മൾ യൂസ് ചെയ്യുന്നതനുസരിച്ച് ഇങ്ങനെ കളർ മാറിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഓയിലൊക്കെ ഒഴിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. പയ്യെ അങ്ങോട്ട് മെഷീൻ അങ്ങോട്ട് താത്ത് വെക്കുക. നേരത്തെ നമ്മളെടുത്ത അതേ കണക്കിന് നല്ല രീതിയിൽ നിന്നിട്ട് വേണം എല്ലാം ചെയ്തിരുന്ന്. നമ്മൾ കസേര ഇരുന്നുകൊണ്ടൊന്നും ഇത് ചെയ്യരുത്. മെഷീൻ ഭയങ്കര വെയിറ്റാണ്, പെട്ടെന്ന് കയ്യിൽ നിന്ന് വീണു പോകും. ഞാൻ ഇരുന്നുകൊണ്ട് ചെയ്യാനൊക്കെ നോക്കിയിട്ടുണ്ട്, സ്ലിപ്പായി പോയിട്ടുണ്ട് പെട്ടെന്ന്. അതാ കാരണം വെച്ചാൽ പിള്ളേരൊക്കെ അടുത്ത് നിൽക്കുമ്പോഴായാലും പാടാ. എന്നിട്ട് ഞാൻ ആ ഓയിൽ ശകലം വേറൊരു തുണിയിൽ നേരത്തെ തുടച്ച അതേ കണക്കുള്ള വേറൊരു തുണി ചെറിയ കഷ്ണം പീസ് എടുത്തിട്ട് ആ ശകലം ഓയിൽ കുപ്പിയിലോട്ട് മാറ്റിയില്ലേ, ആ ഓയിൽ ശകലം എടുത്തിട്ട് മേൽഭാഗത്തെ ഈ നമ്മളെ തുരുമ്പ് വരാൻ സാധ്യതയുള്ളിടത്തെല്ലാം ജസ്റ്റ് ആ ഓയിലുള്ള തുണി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ച് വൃത്തിയാക്കി കൊടുക്കുന്നതേ ഉള്ളൂ.
സത്യം പറഞ്ഞാൽ ഇത്രയും ചെയ്തപ്പോൾ തന്നെ അടിപൊളിയായി. സത്യം പറഞ്ഞാൽ ഈ ഓയിൽ മാറിയിട്ട് പെട്ടെന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പം എന്തോ സൗണ്ടിനായാലും ഭയങ്കര വ്യത്യാസമുള്ള കണക്ക് തോന്നും. എനിക്ക് മാത്രമാണോ എന്ന് അറിഞ്ഞൂടാ, എന്തായാലും ഭയങ്കര ഒരു മാറ്റമുള്ള കണക്കാണ് തോന്നുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ എൻ്റെ മെഷീൻ്റെ oil change ചെയ്യുന്നത്. അങ്ങനെ എൻ്റെ മെഷീൻ നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട്. ഞാൻ oil change ചെയ്യുന്ന ഇങ്ങനെ ഇത്ര മാസം കൂടുമ്പം അങ്ങനൊന്നും കണക്കില്ല. ഞാൻ ഓയിലിൻ്റെ കളർ വ്യത്യാസം കാണുമ്പോഴത്തേക്കാണ് oil change ചെയ്യുന്നത്. വർഷങ്ങൾ കൊണ്ട് ഈ മെഷീൻ ഉപയോഗിക്കുന്നവരൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കണേ, നിങ്ങൾ എങ്ങനെയാണ് മെഷീൻ്റെ ഓയിലിൻ്റെ കളർ നോക്കിയിട്ടാണോ ചേഞ്ച് ചെയ്യുന്നത്, അതോ ഇത്ര മാസം കൂടുമ്പോൾ ചേഞ്ച് ചെയ്യണോ, അങ്ങനെ വല്ലതും ഉണ്ടോ എന്നൊക്കെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും രീതി ഉപകാരമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്തേക്കണം. കമൻറ്റ് ചെയ്യാൻ മറന്നേക്കില്ലേ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.